പുരോഗമന കലാസാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സഫ്ദർ ഹാഷ്മി രക്തസാക്ഷി ദിനാചരണം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നാടക കലാകാരന്മാരെ ആദരിച്ചു. ആലപ്പുഴ ടൗൺ ഹാളിന് സമീപം സംഘടിപ്പിച്ച ദിനാചരണത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് ഉഷ ഹസീന അധ്യക്ഷയായി. എച്ച് സലാം എംഎൽഎ, ആലപ്പുഴ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എ എസ് കവിത എന്നിവർ സംസ്ഥാന നാടക അവാർഡ് ജേതാക്കളെ അനുമോദിച്ചു. നാടൻപാട്ട് കലാകാരൻ പുന്നപ്ര ജ്യോതികുമാർ, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ബിച്ചു എക്സ് മലയിൽ, ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ, പി എസ് സുദർശനൻ വർണ്ണം, പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി കെ വി ഉത്തമൻ, കെ സി രമേശ് കുമാർ എന്നിവർ സംസാരിച്ചു. നാടക സബ് കമ്മിറ്റി കൺവീനർ പി വി വിനോദ് സ്വാഗതം പറഞ്ഞു. കെ പി എസ് സി ജാക്സൺ, കലവൂർ ശ്രീലൻ എന്നിവരുടെ മൃഗം എന്ന നാടകവും ഇതിനോട് അനുബന്ധിച്ച് നടന്നു.
ഇന്ന് നമ്മൾ 34-ാമത് വാർഷിക വേളയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, ആ കോൺഗ്രസ് പല്ലും നഖമെല്ലാം കൊഴിഞ്ഞ് ഇന്ന് ആർഎസ്എസ്, സംഘപരിവാർ കുറെ കൂടി തീവ്രതയോടെയും ശക്തമായും രാജ്യത്തിന്റെ രാജ്യാധികാരത്തിൽ വന്നു നിൽക്കുന്നൊരു കാലമാണ്. ആ സമയത്തും എന്താണ് സമീപനം എന്ന കാര്യം നമുക്ക് ഗൗരവമായി അറിയാം. ആശയങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുക എന്നുള്ളത് ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഏതൊരു സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും രാഷ്ട്രീയം രൂപപ്പെട്ടത്, സംസ്കാരം രൂപപ്പെട്ടതെല്ലാം തെരുവിലാണ്. ആയിരക്കണക്കിന് മനുഷ്യരോട് തെരുവിൽ സംസാരിച്ചുകൊണ്ടാണ് ആ മനുഷ്യരെ പ്രബുദ്ധരാക്കുന്നത്. പ്രബുദ്ധരാകുന്ന മനുഷ്യർ ഒരു നാടിനെ മാറ്റിമറിക്കാൻ സന്നദ്ധമാകുന്നത്, സജ്ജമാകുന്നതും ജീവൻ സമർപ്പിച്ച് പോരാടാൻ പോലും സജ്ജമായി വരുന്നത് ആ തെരുവിന്റെ രാഷ്ട്രീയം കൊണ്ടും തെരുവിന്റെ കരുത്തും കൊണ്ടാണ്. സഫ്ദർ ഹാഷ്മി ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു നാടകകാരൻ എന്ന നിലയിൽ, ഒരു കവി എന്നുള്ള നിലയിൽ വ്യത്യസ്തമായ മേഖലകളിൽ, വിശേഷിച്ച് അദ്ദേഹത്തിന്റെ കലാരൂപങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതെല്ലാം തെരുവിലാണ്. ആ തെരുവിൽ സംസാരിക്കുമ്പോൾ, തെരുവിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിന്റെ പ്രേക്ഷകർ, കേൾക്കുന്നവർ ആ സമൂഹത്തിലെ സാധാരണപ്പെട്ട മനുഷ്യരാണ്.